സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം ശനിയാഴ്ച നടക്കും. ചങ്ങൻകുളങ്ങരയിൽ നടക്കുന്ന സമ്മേളനം AICC general secretary K.C. Venugopal MP ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം 15-ന് ചങ്ങൻകുളങ്ങര അൽഹന ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ 9-ന് പ്രസിഡന്റ് ഇ അബ്ദുൽ സലാം പതാക ഉയർത്തും. തുടർന്ന് നിയോജകമണ്ഡലം പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കൗൺസിൽ യോഗം ചേരും. സെക്രട്ടറി ഇടവരമ്പിൽ ശ്രീകുമാർ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ജി അരവിന്ദ ഘോഷ് കണക്കും അവതരിപ്പിക്കും. 11-ന് ഉദ്ഘാടന സമ്മേളനം AICC general secretary K.C. Venugopal MP നിർവഹിക്കും. സി.ആർ. മഹേഷ് എംഎൽഎ കലാകായിക പ്രതിഭകളെ ആദരിക്കും. യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ മുഖ്യ പ്രഭാഷണം നടത്തും.
സർവീസ് പെൻഷൻകാരുടെ പ്രമുഖ സംഘടനയായ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി നിയോജകമണ്ഡലത്തിന്റെ 41-ാം വാർഷിക സമ്മേളനം ഒക്ടോബർ മാസം, നവംബർ മാസം 15-ാം തീയതി ഓച്ചിറ അൽഹന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ഇത് ഉദ്ഘാടന സമ്മേളനം ബഹുമാന്യനായ ആലപ്പുഴ എംപി ശ്രീ കെ.സി. വേണുഗോപാലാണ് നിർവഹിക്കുന്നത്. അതോടനുബന്ധിച്ച് ഇതിനകത്ത് മുഖ്യപ്രഭാഷണം നടത്തുന്നത് യുഡിഎഫിന്റെ ജില്ലാ ചെയർമാൻ ശ്രീ കെ.സി. രാജൻ അവറുകളും സംഘടനാ അംഗങ്ങളായ കലാ കായിക രംഗത്ത് മികവ് തെളിയിച്ച അവരെ ആദരിക്കുന്ന ചടങ്ങ് ബഹുമാന്യനായ കരുനാഗപ്പള്ളി എംഎൽഎ സി.ആർ. മഹേഷും നിർവഹിക്കുന്നു.
12-ന് പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് വാര്യത്ത് മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് പി സതീശൻ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം നസീം ബിവി മുഖ്യ പ്രഭാഷണം നടത്തും.
41-ാം സംസ്ഥാന സമ്മേളനം ജനുവരി 19, 20, 21 തീയതികളിൽ കണ്ണൂർ വെച്ച് നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് ജില്ലാ സമ്മേളനങ്ങളോ നിയോജക മണ്ഡല സമ്മേളനങ്ങളോ ഒക്കെ നടക്കുന്നത്. മണ്ഡല സമ്മേളനങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. അതിന്റെ ഒരു വർഷത്തെ പ്രവർത്തനത്തെ വിലയിരുത്തിക്കൊണ്ടാണ് ഈ സമ്മേളനങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നത്. അതിന്റെ വിജയത്തിലേക്കും അതിന്റെ നടപടിക്രമങ്ങളിലേക്കും ഞങ്ങൾ വളരെയധികം പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു. പത്രപ്രതിനിധികളുടെ ഒക്കെ സഹകരണവും സ്നേഹവും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
News bureau, Karunagappally.